നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി രാജ്യം ഭരിക്കാൻ തുടങ്ങിയത് മുതൽ ഇന്ത്യയുടെ നയതന്ത്രം മോദിയുടെ കൈകളിൽ ഭദ്രമാണ് എന്നത് ലോക നേതാക്കൾ പോലും സമ്മതിച്ച കാര്യമാണ്. പക്ഷേ അപ്പോഴും അത് സമ്മതിക്കാൻ കോൺഗ്രസ് ഒരുക്കമല്ല. പുതിയ പരാമർശവുമായി മോദിയെ പരിഹസിച്ചുകൊണ്ട് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ രംഗത്ത്. ഇന്ത്യയുടെ നയതന്ത്രം കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്തിൽ നിന്നും വ്യത്യസ്തമായി കൈവിട്ടു പോകുന്നു എന്ന മുറവിളിയാണ് നടത്തുന്നത്. 70 വർഷത്തിനിടയിൽ നേടാൻ കഴിയാത്ത നയതന്ത്രമാണ് മോദിയുടെ കൈകളിൽ ഛിന്ന ഭിന്നമായി പോകുന്നു എന്ന് നിലവിളിയും നടത്തുന്നത്. അതേസമയം ജവഹർലാൽ നെഹ്റു മുതൽ ഇന്ദിരാഗാന്ധിയുടെ ഭരണത്തിൽ കോൺഗ്രസ് ഇന്ത്യയെ ഇരുട്ടറയ്ക്കുള്ളിൽ തള്ളിയതും ആരും മറക്കുന്നില്ല. അമേരിക്കയോട് പോലും നോ പറയാൻ മുട്ടിടിച്ചു നിന്ന കാലമൊന്നും ഇന്ത്യയിലെ ജനങ്ങൾ ഇനി ഒരിക്കലും മറക്കാൻ പോകുന്നില്ല. 70 വർഷമായി ഇന്ത്യക്കുള്ളിൽ തന്നെയുള്ള പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി എന്ന് വീമ്പ് പറയുന്ന മല്ലികാർജുൻ ഖാർഗെക്ക് ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല എന്നതാണ് മറ്റൊരു നഗ്നമായ സത്യം. ഇന്ന് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയിലേക്ക് കുതിച്ചുയരാൻ പോവുകയാണ്. എന്നാൽ കോൺഗ്രസ് ഭരണകാലത്ത് എന്ത് നേട്ടമാണ് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടായിരുന്നിട്ടുള്ളത് എന്നത് ചൂണ്ടിക്കാണിക്കാൻ പാകത്തിന് തെളിവുകൾ ഖാർഗെയുടെ പക്കൽ ഉണ്ടോ എന്നത് കൂടെ ഇവിടെ പറയണമെന്നാണ് ഇതിനോട് പ്രതികരിക്കുന്ന പൊതുജനങ്ങൾ ചോദിക്കുന്നത്. രാജ്യത്ത് നിന്ന് 140 കോടി ജനങ്ങൾ മോദിക്ക് പിന്നിൽ അണിനിരക്കുന്നു. എന്നാൽ കോൺഗ്രസ് ഭരണകാലത്ത് പൊതുജനങ്ങളോട് കാണിച്ച ക്രൂരതകൾ ചെറുതായിരുന്നില്ല. രാജ്യത്തെ ജനസംഖ്യ കൂടുന്നു എന്നതിന്റെ പേരിൽ പോലും വന്ധീകരണം നടത്തിക്കൊണ്ട് ജനങ്ങളെ കൊല്ലാക്കൊല നടത്തുന്ന അല്ലെങ്കിൽ അത്തരമൊരു ചരിത്രം കോൺഗ്രസിന് പറയാനുണ്ട്. ഇതെല്ലാം നിലനിൽക്കെ എങ്ങനെയാണ് മോദിയുടെ കൈകളിൽ നിന്നും നയതന്ത്രം എക്കാലത്തിൽ നിന്നും പോയി പോയി എന്ന് കോൺഗ്രസിന് പറയാൻ സാധിക്കുക എന്നത് ചോദ്യമാണ്. ഈ ചോദ്യം ഉയരുന്നതോടുകൂടി തന്നെ ഖാർഗെ ഇതിന് മറുപടി പറയേണ്ടി വരുമെന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. മാത്രമല്ല, ഖാർഗെ പറയുന്നത് ഇവിടെ ശുദ്ധ അസംബന്ധമാണ് എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇവിടെ ഖാർഗെ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആവലാതിയും മുറവിളിയും ഇങ്ങനെയാണ്. US president Donald ട്രംപിന്റെ തീരുവയിൽ മോദിക്കെതിരെ അല്ലെങ്കിൽ കോൺഗ്രസിനെ കുറ്റം പറയാനാകില്ല എന്നതാണ് ഈ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറയുന്നത്. ഈ വിനാശകരമായ ദുരന്തത്തിൽ 70 വർഷമായി ഇന്ത്യയിലുള്ള കോൺഗ്രസിനെ കുറ്റപ്പെടുത്താനാവില്ല എന്ന് പറയുകയും ചെയ്യുന്നു. അദ്ദേഹം എക്സിൽ പങ്കുവച്ച പോസ്റ്റിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. തീരുവയിൽ ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് ഒത്താവണം പ്രഥമ പരിഗണന നൽകേണ്ടത്. ബംഗ്ലാദേശ് യുദ്ധത്തിന്റെ സമയത്തും ആണവ പരീക്ഷണ സമയത്തും US ഇന്ത്യക്കുമേൽ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. അന്നെല്ലാം അഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ആ നയതന്ത്ര ചാരുതയാണ് ഇന്ത്യയിൽ നിന്നും ഇപ്പോൾ അകന്നു പോകുന്നതെന്നാണ് ഖാർഗെയുടെ ആ ഒരു മുറവിളി. US president Donald Trump അധിക തീരുവ ഏർപ്പെടുത്തിയതിലൂടെ തന്നെ ഇന്ത്യക്ക് 3.75 ലക്ഷം കോടിയുടെ അധിക ബാധ്യത ഉണ്ടാകുമെന്നും ചെറുകിട വ്യവസായങ്ങൾ, കാർഷിക മേഖല, അതുപോലെ തന്നെ മറ്റ് സെക്ടറിൽ എന്നിവയിൽ എല്ലാം തന്നെ ഏറ്റവും കൂടുതൽ തിരിച്ചടി ഉണ്ടാകുമെന്നും പറയുന്നു. 30ഓളം തവണ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം തീർക്കാൻ മധ്യസ്ഥത വഹിച്ചുവെന്ന് അവകാശപ്പെട്ടിട്ടും ഇക്കാര്യത്തിൽ മൗനം വെടിയാൻ മോദി ഇതുവരെയും തയ്യാറായില്ല എന്നാണ് കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. വാഷിംഗ്ടണിൽ മന്ത്രിമാർ ദിവസങ്ങളോളം തന്നെ ക്യാമ്പ് ചെയ്തുകൊണ്ട് പ്രവർത്തിച്ചിട്ടും യുഎസുമായി വ്യാപാര കരാർ ഉണ്ടാക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിരുന്നില്ല. കന്നുകാലി വളർത്തുന്നവർ, മീൻപിടുത്തക്കാർ, കർഷകർ എന്നിവരുടെ താല്പര്യങ്ങൾ ബലി കഴിപ്പിച്ചുകൊണ്ട് അമേരിക്കയുമായി ഒരു ഒത്തുതീർപ്പിനില്ല എന്ന് മോദി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് കനത്ത വലിയ അല്ലെങ്കിൽ വില നൽകേണ്ടി വരും എന്ന് തന്നെയാണ് ഇപ്പോൾ മല്ലികാർജുൻ ഖാർഗെ പറയുന്നത്. ഡൽഹിയിൽ MS Swaminathan സെക്ടറിൽ ഇന്റർനാഷണൽ കോൺഫറൻസ് പങ്കെടുത്ത് സംസാരിക്കവെയായിരുന്നു മോദി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. കർഷകരുടെ താല്പര്യങ്ങൾക്കാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. കർഷകർ, കന്നുകാലി വളർത്തൽ, മത്സ്യത്തൊഴിലാളികൾ എന്നിവരുടെ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിന് കനത്ത വില നൽകേണ്ടി വരുമെന്ന് തനിക്കറിയാമെന്നും ഇന്ത്യ അതിന് തയ്യാറാണ് എന്നായിരുന്നു മോദി വ്യക്തമാക്കിയത്. ഇതിനെല്ലാം പിന്നാലെയാണ് ഇപ്പോൾ മോദിയെ വിമർശിച്ചും പരിഹസിച്ചും കൊണ്ട് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ രംഗത്ത് വരുന്നത്. News desk Karma News.